Hey hello, welcome back guys. എന്നെപ്പോലൊരു cricket ഫാനിനെ സംബന്ധിച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ഡേ ആയിരിക്കും ഇത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഈ ഒരു ടെസ്റ്റ് സീരീസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. എല്ലാവർക്കും അറിയാം, ODI T20 വ്യൂവേഴ്സിനേക്കാൾ കമ്പയർഡ് ടു ആ രണ്ട് ഫോർമാറ്റിനേക്കാൾ വ്യൂവേഴ്സ് ഇപ്പോൾ പേഴ്സൻറ്റേജിൽ കുറവായിരിക്കും ടെസ്റ്റിന്. പക്ഷേ ഞാനൊക്കെ ആ ഒരു ടെസ്റ്റ് കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ പെട്ടതാണ്. എന്താണെന്നറിയില്ല, പണ്ട് തൊട്ട് ടെസ്റ്റ് സീരീസുകൾ കാണുമ്പോൾ വല്ലാത്തൊരു അഡ്രിനാലിൻ റഷ്, അത് ഇന്ത്യയുടെ മാച്ച് കാണുമ്പോൾ എസ്പെഷ്യലി ഭയങ്കര ഒരു അഡ്രിനാലിൻ റഷ് ഉണ്ടാവാറുണ്ട്. ഭയങ്കര രസമാണ് ടെസ്റ്റ് കണ്ടിരിക്കാൻ. എന്തായാലും T20 സീരീസിലെ സമനിലയും ODI സീരീസിലെ വിന്നും വെച്ചിട്ട് ഈ ഒരു ടെസ്റ്റ് സീരീസിലേക്ക് വരുമ്പോഴും ടീമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പ്ലേയേഴ്സ് എല്ലാം നല്ല രീതിയിലുള്ള ആ ഒരു ടച്ചിൽ തന്നെയാണ് നിൽക്കുന്നത്, നല്ല ഫോമിൽ തന്നെയാണ് നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഈ ഒരു ടെസ്റ്റ് സീരീസ് നടക്കുന്ന സൗത്ത് ആഫ്രിക്കയിലായതുകൊണ്ട് തന്നെ അതിൻ്റേതായ കുറേ ഡിസഡ്വാൻറ്റേജുകളുണ്ട്. അൺഈവനായിട്ടുള്ള പേസും ബൗൺസും ഒക്കെ ഉണ്ടാകുന്ന ഒരു പിച്ചാണ് സൗത്ത് ആഫ്രിക്ക എന്ന് പറയുന്നത്. പേസ് ബോളേഴ്സിനെ നല്ല രീതിയിൽ തുണയ്ക്കുന്ന ഹോം അഡ്വാൻറ്റേജ് സൗത്ത് ആഫ്രിക്കയ്ക്ക് വല്ലാത്ത രീതിയിലുള്ള ഗ്രൗണ്ടുകളാണ് കൂടുതലും സൗത്ത് ആഫ്രിക്കയിലുള്ളത്, നമുക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതിനെ എങ്ങനെ ഇന്ത്യൻ പ്ലേയേഴ്സ് നേരിടും എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണെങ്കിലും നിലവിലുള്ള ഫോം വെച്ചിട്ട് ഈ ഒരു ടീം നന്നായിട്ട് തന്നെ ഇതിനൊരു റിസൾട്ട് ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യം. കാരണം ടെസ്റ്റ് സീരീസിലേക്ക് വരുമ്പോൾ ഇപ്പോൾ പ്ലേയേഴ്സ് എല്ലാം നല്ല നല്ല ഫോമിലുള്ള പ്ലേയേഴ്സാണ് ഇപ്പോൾ ടെസ്റ്റ് സീരീസ് സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതിലെനിക്കൊരു വീക്ക് ലിങ്ക് എന്ന് തോന്നുന്നത് KS ഭരത്താണ്. KS ഭരത്തിന് വീണ്ടും വീണ്ടും ചാൻസ് കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായിട്ടില്ല, പലതവണയും ഫെയിൽ ആയി പോകുന്നുണ്ട്. എനിവേ ഈ ഒരു ടെസ്റ്റ് സീരീസിൽ ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് ഉപയോഗിക്കാൻ സാധിക്കട്ടെ. ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് KL Rahul തന്നെയായിരിക്കും വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ട് അവിടെ ഉണ്ടാവുക. ലെവലിലേക്ക് നമുക്ക് വരാം. നമുക്കറിയാം virat kohli യുടെ അണ്ടറിലാണ് സൗത്ത് ആഫ്രിക്കയിൽ ഏറ്റവും മികച്ച രീതിയിൽ നമ്മൾ ടെസ്റ്റ് സീരീസ് കളിച്ചിട്ടുള്ളത്. സോ ഇനി rohith sharma യുടെ അണ്ടറിലേക്ക് വരുമ്പോൾ ഈ ഒരു ടെസ്റ്റ് സീരീസിൽ സൗത്ത് ആഫ്രിക്കയിൽ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നുള്ളൊരു ആകാംക്ഷ ഒരുപക്ഷെ ഫാൻസിനെ സംബന്ധിച്ച് ഉള്ളതുമാണ്. നമുക്കറിയാം വേൾഡ് കപ്പിന് ശേഷം rohith sharma കളിച്ച് നമ്മൾ കണ്ടിട്ടില്ല. സോ ഇവിടേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ virat kohli കളിച്ച് നമ്മൾ കണ്ടിട്ടില്ല. സോ ഈ ഒരു വേൾഡ് കപ്പിലേക്ക് വരുമ്പോൾ അവരെന്താണ് ചെയ്യുന്നത്, അവരുടെ സ്ട്രാറ്റജികൾ എന്തായിരിക്കും, അവരുടെ മൈൻഡ് ഗെയിം എന്തായിരിക്കും എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ടെസ്റ്റ് തരുന്ന അഡ്രിനാലിൻ റഷ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതാണ്. പക്ഷേ ഒരാളെ ഞാനിത് പുഷ് ചെയ്ത് കാണാൻ മീൻസ് നിങ്ങളിത് കാണുക കാണുക കാണുന്ന നിർബന്ധിച്ച് കാണിച്ചു കഴിഞ്ഞാൽ ശരിയാവുന്നൊരു സംഭവമല്ല. പക്ഷേ നമ്മുടെ മനസ്സിൽ തോന്നിയിട്ട് നമ്മൾ ഈ ടെസ്റ്റ് ഫുള്ളിരുന്ന് കണ്ടു കഴിഞ്ഞാൽ കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ലെവലാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രോബബിൾ ലെവലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന ലെവൽ തന്നെയാണ്. യശസ്വി ജയ്സ്വാൾ, rohith sharma കൂട്ടുകെട്ട് തന്നെയായിരിക്കും ഓപ്പണിങ്ങിൽ വരിക. വൺ ഡൗൺ ആയിട്ട് ഗില്ലിനെയും സെക്കൻഡ് ഡൗൺ ബാറ്റ്സ്മാനായിട്ട് virat kohli യും അവിടെ പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ Shreyas Iyer, KL Rahul wicket keeper batsman, then Ravichandran Ashwin, Jadeja എന്നിവരായിരിക്കും ആ ഒരു ബാറ്റിംഗ് സൈഡിലുള്ളത്. അതുപോലെ തന്നെ ജസ്പ്രീത് ബുംറ തന്നെയായിരിക്കും ആ ഒരു പേസ് അറ്റാക്കിംഗ് നിരയിലെ തന്ത്രശാലിയായ ബോളർ. Then Muhammad Siraj, അതുപോലെ തന്നെ പ്രസിദ്ധ് കൃഷ്ണ. ഇതായിരിക്കും ഒരു പ്രോബബിൾ 11. പിന്നെ ഈ ഒരു ഗ്രൗണ്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പിച്ച് കണ്ടീഷനിൽ കാര്യമായിട്ടുള്ള ടേണുകൾ കിട്ടില്ല എന്ന് സ്പിന്നേഴ്സിന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ രവിചന്ദ്രൻ അശ്വിന് ഒരു റീപ്ലേസ്മെൻറ്റ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒറ്റ സ്പിന്നറിനെ മാത്രം ആഡ് ചെയ്യാനുള്ള സാധ്യതകളുമുണ്ട്, പറയാൻ പറ്റില്ല. എന്നാലും എക്സ്പീരിയൻസ് ഉള്ള രവിചന്ദ്രൻ അശ്വിനെ മാറ്റി നിർത്തുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നിരുന്നാലും ഈ ഒരു സൗത്ത് ആഫ്രിക്കൻ ടെസ്റ്റ് ഭയങ്കര രോമാഞ്ചം തരുന്ന ടെസ്റ്റാണ്. പറ്റുമെങ്കിൽ, ഞാൻ ആരെയും പുഷ് ചെയ്യുന്നില്ല, പക്ഷേ പറ്റുമെങ്കിൽ നിങ്ങൾ ഒന്ന് കാണാൻ ശ്രമിക്കുക. വൈകിട്ടല്ല ഉച്ചയ്ക്ക് 1:30-ക്കാണ് ഈ ഒരു മത്സരം സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ എന്തായാലും ഇതാണ് ഈ ഒരു ടെസ്റ്റ് മത്സരത്തിനെക്കുറിച്ച് പറയാനുള്ളത്. മികച്ചൊരു ടെസ്റ്റ് സീരീസ് തന്നെ ആവട്ടെ. So day 1 starts from today. Bye bye guys, it's me Gokula signing out.